അതെ, ഷുഗർ പിടിച്ച് ചത്തുപോകുന്ന പേടിച്ചിരിക്കുന്ന ഒത്തിരി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഷുഗർ ശക്തത്തിൽ പേടിക്കേണ്ട ഒരു വിഷയം തന്നെയാണെങ്കിൽ കൂടി തന്നെയും അതിന് മരുന്നുണ്ട്. എൻ്റെ അറിവിൽ തന്നെ അഞ്ഞൂറും അറുന്നൂറൊക്കെ ഷുഗർ വന്നിട്ട് ഒരു രീതിയിൽ മരുന്ന് കഴിച്ചിട്ട് കുറയാത്ത ആൾക്കാരുണ്ട്. അവരെങ്ങനെയൊക്കെ അങ്ങനെ ജീവിച്ച് പോവുക. അപ്പോൾ എനിക്കൊരാളെ പരിചയപ്പെടുത്താനുണ്ട്. ദേ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന സജിൻ വൈദ്യൻ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലർക്കും അറിയാം അദ്ദേഹത്തിനെ. വളരെ ജെനുവിനായിട്ടൊരു പേഴ്സണാണ്, അത്യാവശ്യം എഡ്യൂക്കേറ്റഡാണ്, സിദ്ധവൈദ്യനാണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത്, ഷുഗറിന് ഇദ്ദേഹം പതിനാല് ദിവസം കൊണ്ട് എത്ര കൂടിയ ഷുഗറും നോർമലാക്കി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പതിനാല് ദിവസത്തെ മരുന്നിന് അദ്ദേഹം മേടിക്കുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ആ മരുന്നൊന്ന് മേടിച്ച് പരീക്ഷിക്കാനേ പറയുള്ളൂ. എന്നിട്ട് തുടർന്ന് നിങ്ങൾ ആ മരുന്ന് ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം നാഗർകോവിൽ, സ്ഥലപ്പേരെന്തുവാ വൈദ്യ?
കാവൽക്കിണറിനടുത്താണ്.
കാവൽ കിണറിനടുത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇദ്ദേഹത്തിന് നല്ല പേരാണ്. ഓൾമോസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ മരുന്നിനെക്കുറിച്ച് എല്ലാവർക്കും നൂറ് നാവാണ് പറയാൻ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് മനസ്സിലാവും. വൈദ്യ, ഈ മരുന്ന്, ഷുഗറിൻ്റെ മരുന്ന് പതിനാല് ദിവസം നിങ്ങൾക്ക് ഇത്ര സ്ട്രോങ് ആയിട്ട് പറയാൻ, നിങ്ങൾ അതിനകത്ത് വലിയ റിസർച്ചൊക്കെ നടത്തിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എൻ്റെ പുറകിൽ?
തീർച്ചയായിട്ടും ഇത് ഞാൻ പെട്ടെന്ന് തുടങ്ങിയതല്ല, വളരെ ചെറിയ നാളിൽ തന്നെ നമ്മൾ ഈ വൈദ്യം പഠിച്ചു വരുമ്പോൾ തന്നെ ഈ അന്നൊക്കെ ഈ ഷുഗർ രോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ ഭയപ്പെടും, കാരണം മരിക്കാൻ പോകുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. എൻ്റെ ബന്ധത്തിലും ഒരു എൻ്റെ ഒരു ചേച്ചി ഇങ്ങനെ ഈ അസുഖം വന്ന് മരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുതൽ എനിക്ക് ഇതിനോട് കൂടിയൊരു വലിയ താല്പര്യം, ഇതിനൊരു മരുന്ന് സൊല്യൂഷൻ കണ്ടെത്തണമല്ലോ, നമ്മുടെ സിദ്ധവൈദ്യത്തിൽ ഇല്ലാത്ത മരുന്നുകളില്ലല്ലോ. അങ്ങനെ ഞാൻ പാരമ്പര്യമായി കിട്ടിയ അറിവും എൻ്റെ അനുഭവ സമ്പത്തും കൂടെ ചേർത്ത് ഏതാണ്ട് ഒത്തിരി ആൾക്കാർക്ക്, ഒത്തിരി എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് എൻ്റെ കയ്യിൽ നിന്ന് മരുന്ന് ഞാൻ ഡയബറ്റീസിന് കൊടുത്തിട്ടുണ്ട്, നോർമലായിട്ടുണ്ട്.
നോർമലായി. അപ്പോൾ ഏറ്റവും വലിയ രസം എന്താണെന്ന് പറയുന്നത്, ഈ നിൽക്കുന്ന മുതലാണ് ഈ ഷുഗർ ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് അല്ലേ?
ഒരു ഘടകം, ഒരു ഘടകം, ഒന്ന് ഒന്ന് ഒരു ഘടകം ആവാരം, ആവാരം
ഇതിൻ്റെ പേരെന്തുവാ? ആഭാരം. ഇത് കഴിച്ചാൽ നമ്മൾ സുന്ദരനാവും, നല്ല അങ്ങനെയൊക്കെ നൂറ് നൂറ് കാര്യങ്ങൾ ഇവിടെ ആൾക്കാർക്ക് പറയാനുള്ളത്.
എന്നൊക്കെയാണ് അതിൻ്റെ. അതെ
എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഷുഗർ എന്നൊരു അസുഖത്തിന് ആൾക്കാർക്ക് ഇതിൻ്റെ മുഖേന ഒരു നല്ല സൗഖ്യം കിട്ടണത് വലിയൊരു കാര്യമാണ്. ഏകദേശം ആയിരക്കണക്കിന് ആളുകൾക്ക് നിങ്ങൾ ഈ മരുന്ന് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മരുന്ന് കഴിച്ച ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ചേട്ടാ വായോ,
നമസ്കാരം.
നമസ്കാരം. ദേ ചേട്ടൻ്റെ പേരെങ്ങനെ?
സെൽവരാജ്.
സെൽവരാജ്. ഇദ്ദേഹത്തിന് പതിനെട്ടാമത്തെ വയസ്സിൽ ഷുഗർ വന്നതാണ്. ഇപ്പോൾ പ്രായം അറുപത്തിരണ്ടുണ്ട്. ഇങ്ങനെ ഷുഗർ കൂടിയും കുറഞ്ഞും നിന്ന് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ഇദ്ദേഹത്തിനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഇദ്ദേഹത്തിന് മരുന്ന് കഴിച്ചു. ഇപ്പോൾ എത്ര മാസം മരുന്ന് കഴിച്ചു?
ഒരു രണ്ട് മാസം.
രണ്ട് മാസം മരുന്ന് കഴിച്ചു. ഇപ്പോൾ ഷുഗർ എങ്ങനെയുണ്ട്?
ആ അതെ, ഇപ്പോൾ നോർമലാണ്.
നോർമലാണ്.
ആ
അപ്പോൾ വല്ലാത്തൊരവസ്ഥയോടെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മരുന്ന് കഴിച്ചതിന് ശേഷമാണ് സ്റ്റേബിളായത്, ഷുഗർ നോർമലായത്.
അതെ, ആ അതെ അതെ. ഞാൻ പല മരുന്നുകളും കഴിച്ചു.
ആ
കഴിച്ചിട്ട് യാതൊരു അപ്പോഴത്തേക്കും ഒന്ന് കുറഞ്ഞിരിക്കും, പിന്നെയും പഴയ കണക്കായി വരും. അപ്പോൾ അങ്ങനെ ഇരുന്ന് എൻ്റെ അടുത്തൊരു എനിക്ക് പരിചയമുള്ളൊരു സുഹൃത്ത് പറഞ്ഞു, സൈൻ വൈദ്യരുണ്ട്, അവരൊന്ന് കണ്ട് മരുന്ന് കഴിച്ചാൽ അത് പാൻക്രിയാസ് വരെ ക്ലിയറായി കിട്ടും എന്നുള്ളതാണ്.
എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഷുഗർ വന്നാൽ ജീവിതം പോയി എന്ന് വിചാരിക്കരുത്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്ന് പറയാം, എങ്ങനെയാണ്, എത്ര കൂട്ടം മരുന്നുകൾ ചേർന്നാണ് വലിയ മരുന്നായി മാറുന്നത്?
ഏതാണ്ട് പത്ത് മുപ്പത് കൂട്ടത്തോളം മരുന്നുണ്ട്. എല്ലാം പച്ചമരുന്നാണ്. ഇതിനകത്ത് നമുക്ക് കെമിക്കൽസോ, ഇപ്പോൾ പലർക്കും പല സംശയങ്ങളുണ്ട്. സത്യമാണ്, പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷ് മരുന്നൊക്കെ പൊടിച്ച് ചേർക്കുന്ന ഒരുപാട് മാൽ പ്രാക്ടീസും ഉണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, നമുക്ക് ഏത് ലേബിലോ ആർക്കും വേണോ ടെസ്റ്റ് ചെയ്യാം. ഇതിനകത്ത് മൊത്തം പച്ചമരുന്നുകളേ ഉള്ളൂ. പാരമ്പര്യമായിട്ട് കിട്ടിയ നമ്മുടെ അറിവ്, അതായത് നമ്മൾ വൈദ്യത്തിൽ ഇതിനെ ഡയബറ്റീസ് എന്നല്ല പറയുന്നത്, നീരിഴിവ് രോഗം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിക് മരുന്നും അതിനോട് കൂടി എൻ്റെ ഗവേഷണം ഞാൻ നടത്തിയ എൻ്റെ ഒരു പത്തിരുപത് വർഷത്തെ ഗവേഷണ ഫലമായിട്ടും പല രോഗികൾക്കും കൊടുത്തും ഞാൻ കണ്ടുപിടിച്ച നമ്മുടെ ഒരു കോമ്പിനേഷനാണ്. ഇത്. നല്ലൊരു നല്ലൊരു റെമഡിയാണ്. നമുക്കിപ്പോൾ അങ്ങനെ ഒരു പഥ്യം എന്ന് പറയുന്ന ഒരു സാധനം ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ഈ മരുന്ന് നമ്മൾ എങ്ങനെയാണ് കഴിക്കേണ്ടത്? ഈ മരുന്ന് എങ്ങനെ നമ്മുടെ കയ്യിൽ തരിക?
മരുന്ന് ഇപ്പോൾ നമുക്ക് മുന്നേക്കാണെങ്കിൽ നമ്മൾ ഈ കഷായങ്ങളൊക്കെ ആയിരുന്നു പ്രിഫർ ചെയ്തത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ആൾക്കാർക്ക് ഇത് കൊണ്ട് കിടന്ന് കഷായമായിട്ട് കുടിക്കുക എന്നു ഭയങ്കര റിസ്ക്കാണ്. ഇപ്പോൾ നമ്മളിതിനെ ഒരു ചൂർണത്തിൻ്റെ ഫോമിൽ എൻ്റെ ഒരു ഫൈനൽ ഇതെന്നുള്ളതിൽ ഒരു ചൂർണം, അതെ, അതിനൊരു നമ്മളതിനെന്താ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനൊരു ചൂർണം ലെവലിലാക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ കഷ്ടപ്പാട്.
അപ്പോൾ സാധാരണ ചെറിയ വേരിയേഷനൊക്കെ ഉള്ളവർക്ക് രാവിലെയും വൈകിട്ടും ഒക്കെ കഴിച്ചാൽ മതിയാവും. ചൂർണം വെറുതെ വായിലിട്ട് വെള്ളം കുടിക്കാം, അത്രയും മതി. അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി കുടിക്കാം. നല്ല ഡയബറ്റിക് എന്ന് വരുന്ന ആൾക്കാർക്ക് മൂന്ന് നേരം, രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും വെള്ളത്തിൽ കലക്കി കുടിക്കുക.
ഒരു സ്പൂൺ, രണ്ട് സ്പൂൺ, ഒരു സ്പൂൺ.
ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ അത് മതി.
ഏകദേശം നമ്മളൊരു മൂന്നാല് ദിവസം കൊണ്ട് നമുക്ക് അറിഞ്ഞു തുടങ്ങാൻ പറ്റുമല്ലേ?
അതെ അതെ അതെ, മൂന്ന് നാല് ദിവസം. ആദ്യം ഒരു രണ്ട് ദിവസം ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഇത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രുചിയല്ലല്ലോ, നമ്മളൊക്കെ മധുരം കഴിച്ച് കിടക്കുന്ന ആളുകളല്ലേ.
എങ്ങനെ ബുദ്ധിമുട്ട്? രുചിയും കാര്യങ്ങളൊന്നുമില്ല. ആ
ഏ അപ്പോൾ അപ്പോൾ അതിൻ്റെയൊക്കെ രുചി വ്യത്യാസം ഉണ്ടോ? പച്ചമരുന്നല്ലേ, ഈ ഇല തന്നെ കഴിച്ച് ചവിട്ടിച്ച് നോക്കി നമുക്ക് ഒരു ടേസ്റ്റുകൾ വ്യത്യാസം വരും.
ആ ഹാ ഹാ
ഏ ഏ അങ്ങനെ വലിയതൊന്നുമല്ല, പക്ഷേ ആ പക്ഷേ ചിലവർക്ക് അതൊരു ഒരു അസ്വസ്ഥയാണ്.
ഇല്ല, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അതങ്ങ് പരിചയപ്പെടും, പിന്നെ അത് പ്രശ്നമില്ല.
വാ വാ വാ
ആ അങ്ങനെ ചൂർണ്ണമായിട്ടാണ് തരുന്നത് ഒരു ബോട്ടിലിൽ.
ബോട്ടിലാണ്. എത്ര ഗ്രാം ഉണ്ടാവും അത്?
അത് ഇരുന്നൂറ് ഗ്രാം ഇല്ല.
പൊതുവെ ആളുകൾ പറയും ഷുഗർ കുറയണമെങ്കിൽ നമ്മൾ ഒരു മാസത്തെങ്കിലും മിനിമം നമ്മൾ ചോറ് പല ആഹാരങ്ങളും കുറച്ച് അങ്ങനെ ശരീരത്തെ അങ്ങനെ ഒതുക്കി വെച്ചിട്ട് വേണം നമ്മൾ ഷുഗർ കുറയ്ക്കാൻ, അല്ലെങ്കിൽ കുറയില്ല എന്ന് പറയും.
അല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്.
ഉം.
അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കുമെന്നറിയോ?
ഉം.
നമ്മൾ ആഹാരം, അതായത് നമ്മൾ പഴങ്ങൾ മറ്റ് ആഹാരങ്ങൾ കുറയ്ക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് ആവശ്യമുണ്ടാവും രക്തം ശരീരത്തിനുണ്ടാവില്ല.
ഉം ഉം. ഉം ഉം ഉം.
രക്തം ഉണ്ടാകുമ്പോൾ കാ രക്തം ഉണ്ടാവാതിരിക്കുമ്പോൾ കാലിലോട്ടുള്ള ഞരമ്പുകൾ ഉണങ്ങിപ്പോകും.
ഉം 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 ഉം.
എന്ന് പറഞ്ഞാൽ രക്തം കാലിലോട്ടുള്ള സപ്ലൈ കുറയും, കാരണം രക്തം ഇല്ല.
ഉം ഉം. ഉം ഉം.
അങ്ങനെ വരുമ്പോൾ കാലിലൊരു മുറിവ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പൊറുക്കാൻ അത് മാറിപ്പോകാനായിട്ട് പാടായിരിക്കും.
ഉം. ഉം ഉം.
അങ്ങനെയാണ് അവർ വിരൽ മുറിക്കുക, കാല് മുറിക്കുക ആയിട്ട് പോകുന്നത്.
പൊതുവെ ഷുഗർ പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം പേടിയാണ് ഭക്ഷണം കഴിക്കാൻ, കൊതി മാത്രമേ ഉള്ളൂ, ആവശ്യമില്ല.
അതെ അതെ അതെ. ഇത് ഇത് അതിൻ്റെ ആവശ്യമല്ല, ആവശ്യമല്ല. നമ്മുടെ ഈ കോമ്പിനേഷൻ കഴിക്കുകയാണെങ്കിൽ എല്ലാ ഫുഡും കഴിക്കാം, എല്ലാ ഫുഡും കഴിക്കാം.
എല്ലാ ഫുഡും കഴിക്കാം. എന്നുവെച്ചാൽ പഞ്ചസാര ഒഴിവാക്കണം,
അത് ആർട്ടിഫിഷ്യൽ ആണല്ലോ, ആർട്ടിഫിഷ്യൽ ഷുഗറാണ് സാക്രനും നമ്മുടെ പഞ്ചസാര.
ആർട്ടിഫിഷ്യൽ അല്ല. ഉം ഉം.
അതേസമയം കരിമ്പിൻ്റെ ജ്യൂസ് നമുക്ക് കുടിക്കാം, മനസ്സിലായില്ലേ?
കുടിക്കാം കുടിക്കാം. ആ ഹാ.
അതിൻ്റെ ആർട്ടിഫിഷ്യൽ ഷുഗർ, ബേക്കറി ഫുഡ് ഇതൊക്കെ ഒഴിവാക്കുക.
ഇത്രയേ ഉള്ളൂ പഥ്യം.
അതെ,
അല്ലാതെ നമുക്ക് മറ്റ് ചോറൊന്നും ഒരു വലിയ പ്രശ്നമല്ല, അത്യാവശ്യം അളവിന് കഴിക്കാം.
അതൊന്നുമില്ല, ഒന്ന് കഴിക്കാം കഴിക്കാം കഴിക്കാം, ചോറ് അതൊക്കെ കഴിക്കാം, അതൊക്കെ ആയിക്കോട്ടെ.
ആ എന്നുവെച്ചാൽ ചോറിലെ കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഒരുപാടുണ്ടല്ലോ, എങ്കിൽ പോലും വിഷയമല്ല, ഒന്നും പ്രശ്നമല്ല.
പക്ഷെ അതൊന്നും ഇവിടെ വിഷയമല്ല, വിഷയമല്ല. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇദ്ദേഹത്തിന് പറയാനുള്ളത് പതിനാല് ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപ നിങ്ങൾ മുടക്കി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ എന്നുള്ളതാണ് അദ്ദേഹത്തെ മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസിൽ അദ്ദേഹം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. റിസർച്ചാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു മെയിൻ പണി. ഒത്തിരി പേരോട് ചോദിച്ച് ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാം. ഇദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി ആളുകൾ നല്ലത് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിവിടെ നാഗർകോവിൽ ഈ സ്ഥലത്ത് വന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മേടിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കൂ, അഞ്ഞൂറ് രൂപയ്ക്ക് ഒന്നും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് പരീക്ഷിക്കാമല്ലോ. അപ്പോൾ ഷുഗറിന് നല്ലൊരാളെ ചൂണ്ടിക്കാണിക്കുന്നത് ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇദ്ദേഹം അതിവിദഗ്ധമായിട്ട് ഒന്ന് രണ്ട് അസുഖങ്ങൾക്ക് കൂടി മരുന്ന് കൊടുക്കുന്നുണ്ട്. അത് ഒത്തിരി പേര് അനുഭവ സാക്ഷ്യം പറയുന്ന ഒരു വിഷയമാണ്. അത് ഞാൻ അടുത്ത ഒന്ന് രണ്ട് എപ്പിസോഡിൽ ഞാൻ ചൂണ്ടിക്കാണിക്കാം. അപ്പോൾ ചേട്ടാ, ഷുഗറിനെ കുറിച്ച് മറ്റേതിൽ പറയാനുണ്ടോ?
വേറെ നമുക്ക് ഭയപ്പെടേണ്ട ഒരു അസുഖമല്ല, നമുക്ക് മരണ മരണ കാരണമല്ല, നമ്മുടെ അവയവങ്ങൾ മുറിച്ച് മാറ്റണ്ട,
മരണഭയം വേണ്ട. ആളുകൾക്കൊരു പ്രശ്നം എന്താണെന്ന് അറിയാം, എന്ന് വെച്ചാൽ ചില ഷുഗർ പേഷ്യൻസ് ലൈംഗിക ഉത്തേജന പ്രശ്നം, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അവർക്ക്.
ഈ ഒന്നും ഉണ്ടാകത്തില്ല. നമ്മൾ ആവശ്യത്തിന് രക്തം നമുക്ക് ശരീരത്തിലുണ്ടാകുമ്പോൾ നമുക്ക് ലൈംഗിക താല്പര്യം പഴയതുപോലെ വര വരത്തേ ഉള്ളൂ. പിന്നെ ഏജ് ബേസ്ഡ് ആയിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാവും. എൺപത് വയസ്സാകുമ്പോൾ എൺപത് വയസ്സുകാരൻ്റെ ഇതുണ്ടാവുള്ളൂ.
ഈ ഷുഗർ പേഷ്യൻസ് പൊതുവെ എന്നാ വെച്ചാൽ ഈ രക്തം അങ്ങോട്ട് കുറയുമല്ലേ?
രക്തം ആഹാരം നിയന്ത്രിക്കുമല്ലേ. ഇപ്പോൾ നമ്മൾ പഥ്യം നോക്കുമ്പോൾ ഇപ്പോൾ ഈ ഓട്സും അങ്ങനെയുള്ള വളരെ കുറച്ച് ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് കിട്ടേണ്ടതൊന്നും കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികം നമ്മൾ ക്ഷീണിച്ചു പോകും. ഈ മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് എല്ലാ ഫുഡും കഴിക്കാം.
ഓഹോ ഹോ ഹോ ഹോ.
എല്ലാ ഫുഡും കഴിക്കുമ്പോൾ നമുക്ക് ധാരാളം രക്തം ഉണ്ടാവും ശരീരത്തിന്.
ഫ്രൂട്ട്സൊക്കെ കഴിക്കാം അത്യാവശ്യം.
ഫ്രൂട്ട്സൊക്കെ കഴിക്കാം,
അത്യാവശ്യം ഇച്ചിരി ഇറച്ചി മീനെല്ലാം കഴിക്കണം, എങ്കിലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
എല്ലാം എല്ലാം കഴിക്കാം, എല്ലാം കഴിക്കാം, അത്രേ ഉള്ളൂ. എല്ലാം കഴിക്കാം. കുറച്ച് വ്യായാമം കൂടെ ചെയ്താൽ ഏറ്റവും നല്ലത്.
ആ ഹാ ഹാ. ഇപ്പോൾ വ്യായാമം അദ്ദേഹം പറഞ്ഞല്ലോ, വ്യായാമം എല്ലാം വേണം നമുക്ക്, അല്ലാണ്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല.
അതെ അതെ,
അതൊക്കെ അവൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഷുഗർ കുറയ്ക്കാൻ മരുന്ന് നമുക്ക് അത്യാവശ്യമാണല്ലോ.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അദ്ദേഹം കൂടെ ഉണ്ട്, ടെൻഷനില്ല. അപ്പോൾ അതുകൊണ്ട് ഏത് ലാബിലും ടെസ്റ്റ് ചെയ്യാം, ഇദ്ദേഹത്തിന് ഉറപ്പാണ്. ഇദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ വെക്കും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞോളൂ. ഇദ്ദേഹം കൊറിയറിൽ നിങ്ങൾക്ക് ഇത് അയച്ചു തരും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ചൂടെ കൊടുക്കാം. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റോ കാര്യങ്ങളോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് കാര്യങ്ങൾ.
അപ്പോൾ ഹാൻഡിൽ ചെയ്യാം.
പ്രിയപ്പെട്ടവരെ, സിജിൻ വൈദ്യരെ പരിചയപ്പെടുത്തൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. മാത്രമല്ല പതിനെട്ട് വയസ്സിൽ ഷുഗർ വന്നിട്ട് ഇപ്പോഴും പത്തറുപത് വയസ്സ് വരെ ചുള്ളനായിട്ട് നിൽക്കുന്ന ചേട്ടനെ കാണുമ്പോൾ അതിലും വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.